ഈ ഈ രാജ്യത്ത് സെറ ഈ രാജ്യത്ത് ഇവിടെ നടന്നിരിക്കുന്ന ചർച്ചകൾ നോക്കുക ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കുന്നവരുണ്ട് ഇവിടെ ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഓരോ ദിവസവും ക്രിസ്ത്യാനികൾക്കെതിരെ ഉത്തരേന്ത്യയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നും ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടക്കുന്നു കഴിഞ്ഞ വർഷം മാത്രം എഴുന്നൂറ് ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത് കത്തിച്ചു സർ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഈസായി ഈസായി ക്രിസ്ത്യാനി കേരള പറയുന്നുണ്ടല്ലോ സ്റ്റാൻ സ്വാമിയെ മറക്കാൻ പറ്റൂ പാർക്കിൻസൺസ് രോഗം എന്ന് ഒരു തുള്ളി വെള്ളം കഴിക്കാൻ കഴിയാതെ ഒരു ഒരുക്ക് വേണ്ടി കരഞ്ഞ മനുഷ്യൻ ആ മനുഷ്യനെ നിങ്ങൾ ജയിലിലിട്ട് കൊന്നില്ലേ കൊന്നില്ലേറ്റ് മറക്കാൻ പറ്റൂ ചുട്ട് കൊന്നില്ലേ മക്കളോടൊപ്പം ുട്ടുകൊന്നില്ലേ ഇപ്പോഴും ആക്രമണം നടക്കുകയല്ലേ ചെയ്യുന്ന സർ സർ ഒരു കഥാപാത്രം സർ സാർ മുപ്പത് വെള്ളിക്കാശിന് യേശുക്രി ഒറ്റ കൊടുത്തത് അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലർ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ കഴിഞ്ഞ ദിവസം പേരിലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് അവർത്ഥത്തിൽ യേശു ക്രിസ്തുവിനെ ഒറ്റ കൊടുത്ത യൂദാസിന്റെ പതിവേലങ്ക സർ